നമസ്കാരം, C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ട് നില മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൃത്തിയുള്ളൊരു വീടാണ് കേട്ടോ. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണ് ഈ വീട്ടിലുള്ളത്. ഈ വീടിൻ്റെ മൈനസ് പോയിൻ്റ് എന്താണെന്നുള്ള ഫസ്റ്റ് ഞാൻ പറഞ്ഞ, ഈ വീട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പാണ് ഈ വീട്ടിലേക്കുള്ള വഴി, നിലവിൽ വഴി. ഈ പോസ്റ്റിൻ്റെ അപ്പുറം വരെ ഇതിലേക്കുള്ള അതിരുണ്ട്. മുകളിലേക്ക് ഈ സ്റ്റെപ്പ് മാറ്റിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയെല്ലാം മുറ്റത്തേക്ക് എത്തും. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ഈ പോസ്റ്റിൻ്റെ അപ്പുറം വരെ ഇതിൻ്റെ ഒരു അതിര് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വീതി ഉണ്ട്. ഇത് ഈ ഒരു സ്റ്റെപ്പ് മാറ്റിയിട്ട് സ്ലോപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ മുറ്റത്തേക്ക് വണ്ടി വരും. ഇപ്പം നിലവിലിപ്പോൾ ഇതേപോലെയുള്ളത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത് ടോട്ടലി. രണ്ട് നിലകളിലായിട്ട് അടിഭാഗത്തെ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം. അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. സിറ്റ് ഔട്ടിലൊക്കെ വലിയ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫോർ ബൈ ടു സൈസിലുള്ള നല്ല മാർബിൾ ലുക്കിൽ വരുന്ന ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. മുറ്റം മുഴുവനായിട്ട് ഇതുപോലുള്ള കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഷീറ്റ് വർക്ക്, ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് മെയിൻ ഡോറ്. നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിനോട് ചാരിയിട്ട് ഒരു ഒറ്റക്കള്ളിയുടെ ഒരു വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ നല്ല എച്ചിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ലൊരു ഹാളാണ്. അടിഭാഗത്തെ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം. ഫ്ലോറിംഗ് ഒക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു ടി വി യൂണിറ്റ് യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുള്ളത് റോമൻ രീതിയിലുള്ള കർട്ടനാണ്. ഫ്ലോറിങ്, ഹാള്, ഈ അടിഭാഗത്തുള്ള ബെഡ്റൂമൊക്കെ പതിനാറ് പതിനാറ് സൈസിലുള്ള സെറാമിക് ടൈലാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത് അടിഭാഗത്തെ. അത്യാവശ്യം നല്ല സൈസിലുള്ളൊരു റൂം തന്നെയാണ് കേട്ടോ. മറ്റേ ചെറിയ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല. രണ്ട് ഭാഗം റോമൻ കർട്ടൻ ഉണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കൂടാണ്ട് മുകളിലത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആട്ടോ. ടോട്ടലി മൂന്ന് ബാത്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. രണ്ട് ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം, അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്.
പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലൊരു വാർഡ്രോബ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചുമരിൽ അവിടെ ഇട്ട് സെറ്റ് ചെയ്തതുണ്ടോ. ഇതൊക്കെ നമ്മൾ കച്ചവടത്തിൽ വരുമ്പം ഈ ഒരു വാർഡ്രോബ് ഇതൊക്കെ അടക്കമുള്ള വിലയാണ് പറയുന്നത്. ഈ ഒരു വാർഡ്രോബ്, ഈ ഒരു അലമാര അവിടെ ഇട്ട് സെറ്റ് ചെയ്താണ്, അത് അവർ കൊണ്ടുപോയില്ല. ഇനി വരുന്നത് കിച്ചൺ. ഇതിപ്പോൾ നിലവിൽ അവരൊരു ഡൈനിങ് ഹാളായിട്ടാണ് ഉപയോഗിക്കുന്നത്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്, ചുമരിൽ ഷോക്കേസൊക്കെ ഉണ്ട്. ഇവിടെ കോർണറിൽ ഒരു ഗ്ലാസ് ടൈപ്പ് വാഷ് ബേസിന്, ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട് ചെറിയ രീതിയിലുള്ള. ഇനി വീട്ടിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ വീട്ടിലെ കിച്ചൺ. ഇതുണ്ട്, അതിൻ്റെ ഫ്ലോർ ടൈലൊക്കെ നല്ല ബ്ലാക്കിൽ ഗോൾഡൻ ലുക്കിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പുതിയ മോഡൽ ടൈലാട്ടോ, ഫോർ ബൈ ടു സൈസിലുള്ള ടൈലാണ്. ചുമരിലൊക്കെ നല്ല ബോർഡർ രീതിയിലുള്ള ഇതൊക്കെ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളൊരു കിച്ചണാണ്. അതുപോലെ തന്നെ അടിയിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. രണ്ട് ഭാഗവും ഗ്രില്ല് വെച്ചിട്ടുണ്ട്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. കിച്ചൺ സിങ്ക്, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കിച്ചണാണ്. രണ്ട് ഭാഗവും ഗ്രില്ലിട്ട ഡോറും കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഇതിൻ്റെ റൂഫിങ് മുകൾ ഭാഗത്ത് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത് ഈ കിച്ചണിൽ. ഇനി വീടിൻ്റെ മുകളിലേക്ക് വന്നാൽ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി, സിറ്റ് ഔട്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം മുകൾ ഭാഗത്തുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഒരു ഹാഫ് പോർഷൻ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് മുകൾ ഭാഗത്തെ ബെഡ്റൂം. നല്ല പ്രീമിയം ലുക്കിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബെഡ്റൂം. ചുമരൊക്കെ നല്ല പുട്ടി ഇട്ടിട്ടുണ്ട്, പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം ജിപ്സം വർക്ക് ചെയ്തതാണ്. നല്ല ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. റോമൻ കർട്ടൺ ഉണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിയ രീതിയിലുള്ള ടൈലാണ്. ഫോർ ബൈ ടു സൈസിലുള്ള നല്ല വൈറ്റ് തീം കളറിലുള്ള ടൈലാണ്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. നിലവിൽ ഇതിൽ സാനിറ്ററി വെയർ ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചുടുവെള്ളത്തിന് പച്ചവെള്ളത്തിനൊക്കെ പൈപ്പിൽ കണക്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. ചുറ്റും നിറയെ വീടുകളുണ്ട്.
സ്കൂളൊക്കെ അടുത്താണ്. ഇതിൽ ഈ സ്റ്റെപ്പ് അങ്ങോട്ട് മാറ്റിയിട്ട്, ഈ വീട്ടിലേക്ക് വരുന്ന സ്റ്റെപ്പാണ്, ഇതിനെ മാറ്റിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് സ്ലോപ്പാക്കി കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഓക്കെ ആയി. നല്ല വൃത്തിയുള്ളൊരു സുന്ദരമായിട്ടുള്ളൊരു വീട്.
നാല് സെന്റ് സ്ഥലത്ത് നിങ്ങളീ കണ്ട മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന സൂപ്പർ വീട്. വീട് നിങ്ങൾ കണ്ടല്ലോ. ഇതിലൊരു മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. ഈ സ്റ്റെപ്പ് അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇത് എട്ടടി പത്തടിയോളം ഇത് ഫ്രണ്ട് വീതിയുണ്ട്. വണ്ടി വീട്ടിലേക്ക് കയറണമെങ്കിൽ ഈ സ്റ്റെപ്പ് മാറ്റിയിട്ട് സ്ലോപ്പായിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടുമുറ്റത്തേക്ക് വാഹനം എത്തും. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് സ്റ്റെപ്പാണ്, വീട്ടിലേക്കുള്ള എൻട്രൻസ് സ്റ്റെപ്പാണ്. അത് മാത്രമേ ഇതിലേക്കൊരു മൈനസ് പോയിന്റ് ആയിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ള നല്ല സുന്ദരമായിട്ടുള്ള നല്ലൊരു വീടാണ്. വെള്ളത്തിനായിട്ട് കുഴൽ കിണറാണുള്ളത്, ബോർവെൽ കണക്ഷൻ, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ, ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഈ വീട്ടിലുണ്ട്. നിറയെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ ഇപ്പുറത്തായിട്ട് government higher secondary school, ഹൈസ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പന്തല്ലൂര് കടമ്പോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കടമ്പോട് തെക്കുംപാടത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ട്വൻറ്റി ടു ലാക്ക് റുപ്പീസ്, ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് വീഡിയോസ് ഇതേപോലെ നമ്മളെ ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.